അൻസാരി സുഹാരി ഉസ്താദിന്റെ ക്രൈസ്തവ അവഹേളനത്തിനുള്ള മറുപടിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ ഒന്നാം ഭാഗത്തിന്റെ അവസാനത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ക്രിസ്ത്യാനികളുടേതായി വിൻസ്റ്റൺ ചർച്ചിലിന്റെ മറന്നിട്ട ഭാര്യയുടെ അടിപ്പാവാടയല്ലാതെ മറ്റെന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്നുള്ള ഉസ്താദിന്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ പൂർണ്ണമായി കാണുക. ഇവർ ഉസ്താദുമാരും മതപണ്ഡിതന്മാരും ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാലും അവസാനം ചെന്ന് നിൽക്കുക സ്ത്രീകളിലും അവരുടെ അടിവസ്ത്രങ്ങളിലും ഒക്കെ തന്നെയാണ്. എന്നാൽ ഉസ്താദ് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത്, വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അടിപ്പാവാട എന്നല്ല, എലിസബത്ത് രാജ്ഞിയുടെ നിക്കറിനെ കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് അതിലൊരു വികാരവുമില്ല. കാരണം ബ്രിട്ടീഷുകാരൊന്നും ഞങ്ങളുടെ ആരുമല്ല. നിങ്ങളെപ്പോലെ എവിടെയോ കിടന്ന ഒരു തുർക്കിയിലെ ഖലീഫയെ പണ്ട് ബ്രിട്ടീഷുകാർ പുറത്താക്കി എന്ന് പറഞ്ഞാണ് നിങ്ങൾ 1921 മലബാറിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തിയത്. അതുപോലെ നിങ്ങൾ ബ്രിട്ടീഷുകാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ രക്തം തിളക്കേണ്ടതായ ഒരുവിധ ആവശ്യവുമില്ല. ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികൾ തന്നെയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് ഈ ഭാരതത്തെ കീഴടക്കി കോളനിയാക്കി ഭരിച്ചുകൊണ്ടിരുന്ന വെറും വൈദേശികർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ പാകിസ്ഥാൻ ജയിച്ചാൽ പടക്കം പൊട്ടിക്കുന്ന പോലുള്ള ചില ആളുകളുടെ സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ നിങ്ങൾ ഉസ്താദുമാർക്ക് ക്രിസ്ത്യാനികളുടെ ഈ മണ്ണിലെ സംഭാവന എന്താണെന്ന് അറിയാതെ പോയത് നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസത്തെക്കാൾ മദ്രസ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് ഉസ്താദിനോട് പറയാനുള്ളത്, ഇനിയെങ്കിലും വീട്ടിലുള്ള മക്കളെയെങ്കിലും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ചരിത്രമൊക്കെ എന്താണെന്ന് പഠിപ്പിക്കണം. ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയ ക്രിസ്ത്യൻ മിഷണറിമാരും ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ക്രിസ്ത്യാനികളും ഇസ്ലാമിക ഭരണാധികാരികളെ പോലെ വെപ്പാട്ടിമാർക്കും കുണ്ടന്മാർക്കും മിനാരങ്ങളും വാതിലുകളും ഒന്നും ഉണ്ടാക്കി വെറുതെ പാഴ്വേല നടത്തുകയല്ല ചെയ്തത്. മറിച്ച് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ നാടിന്റെയും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്കും ഉന്നമനത്തിനുമായി കുറേയധികം കാര്യങ്ങളാണ് ഇവിടെ ചെയ്തത്. അത് ഇന്നും എല്ലാ മതവിഭാഗം ജനങ്ങൾക്കും പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനൊക്കെയാണ് ഉസ്താദെ സമഗ്ര സംഭാവനകൾ എന്ന് പറയുന്നത്. അല്ലാതെ പൂർവികരായ ഇവിടുത്തെ രാജാക്കന്മാരുണ്ടാക്കി വെച്ച പൈതൃകങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം തച്ചു തകർത്ത് അതിന്റെ തൂണും കല്ലും കൊണ്ട് കുറച്ച് ആർക്കും ഉപകരിക്കാത്ത കുറച്ച് നിർമ്മിതികൾ ഉണ്ടാക്കി വെക്കുന്നതിനെയല്ല സംഭാവനകൾ എന്ന് പറയുന്നത്. മനസ്സിലായോ?
ഇവിടെ ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ക്രിസ്ത്യാനികൾ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഉസ്താദിന് അറിയാമോ? ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ, നിഘണ്ടുക്കൾ, വ്യാകരണ ഗ്രന്ഥങ്ങൾ, വിജ്ഞാനകോശങ്ങൾ, കലണ്ടറുകൾ, ലൈബ്രറികൾ, വിവിധ ഭാഷകളിൽ ലിപികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പഠനം, നേഴ്സറി സ്കൂളുകൾ, ഈ പള്ളിക്കൂടങ്ങളിലൊക്കെ ഉച്ചക്കഞ്ഞികൾ, ആ സ്കൂളുകളിലൊക്കെ ആദ്യമായി യൂണിഫോമുകൾ കൊണ്ടുവന്നത്, അതുപോലെ തന്നെ അനാഥാലയങ്ങൾ, അഗതി പരിപാലന കേന്ദ്രങ്ങൾ, അങ്ങനെ അങ്ങനെ ജനങ്ങൾക്ക് ഇന്നും പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഭാവനകളാണ് ഞങ്ങളുടെ പൂർവികരായ ക്രിസ്ത്യാനികൾ അതുപോലെ മിഷണറിമാരും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ എൻ്റെ അഞ്ചാമത്തെ മകൻ ബജീറിന് വയസ്സ് 4 ആയപ്പോഴാണ് ഞാൻ പുയ്യാപ്പിളയുടെ മുഖം തന്നെ ഒന്ന് ശരിക്ക് കണ്ടത് എന്ന് ചില സ്ത്രീകൾ പറയുന്ന കാലത്ത് ഞങ്ങളുടെ ക്രിസ്ത്യൻ പൂർവികർ ഇവിടെ സ്ത്രീ ശാക്തീകരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. 1910 ബ്രിട്ടീഷുകാരുടെ കണക്കുകൾ പ്രകാരം ഈ കേരളത്തിലെ സ്ത്രീകളുടെ സാക്ഷരതാ നിരക്കെന്ന് പറയുന്നത് 31%. അന്ന് ബോംബെയിലെ സാക്ഷരതാ നിരക്ക് എത്രയാണെന്ന് അറിയോ സ്ത്രീകളുടെ? വെറും 1%. നിങ്ങളുടെ ഇന്നത്തെ സമസ്ത ഉണ്ടല്ലോ, ഈ സമസ്ത 1930 മാർച്ച് 16-ാം തീയതി പാലക്കാടുള്ള മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് സമസ്തയുടെ 4ാം സമ്മേളനം നടത്തി. അവിടെ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടിരുന്നു, പാസ്സാകുകയും ചെയ്തു. അതെന്തായിരുന്നു എന്ന് ഉസ്താദിന് അറിയാമോ? ഞാനത് വായിക്കാം. സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിക്കൽ ഷറിൽ മക്കൂറാണെന്നോ മറ്റും പല മഹാന്മാരായ ഉലമാക്കൾ മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാകയാൽ അവർക്ക് കയ്യെഴുത്ത് പഠിക്കൽ പാടില്ലാത്തതാണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു. ആ പ്രമേയം അവതരിപ്പിച്ചത് CK Muhammad മൗലവിയായിരുന്നു. അതിനെ പിന്താങ്ങിയത് AP Ahmed Kutty Musliyar. അങ്ങനെ മുസ്ലിം സ്ത്രീകളെ എഴുത്തും വായനയും പഠിപ്പിക്കരുത് എന്നുള്ള പ്രമേയം അന്ന് മണ്ണാർക്കാട് പാസ്സാക്കി. അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും 17 വർഷം മുമ്പ് മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പാടില്ല എന്ന് നിങ്ങളുടെ സമസ്ത പാലക്കാട്ട് പ്രമേയം പാസ്സാക്കുമ്പോൾ ഞങ്ങളുടെ പൂർവികരായ ക്രിസ്ത്യാനികൾ ഇവിടെ അതിനും 130 വർഷം മുമ്പ് 1800-ൽ പെൺകുട്ടികൾക്ക് മാത്രമായി ഇവിടെ സ്കൂള് തുടങ്ങിയിരുന്നു. അറിയാവോ? ഇതൊക്കെ അറിയണമെങ്കിൽ മദ്രസ വിദ്യാഭ്യാസം മാത്രം പോരെ ഉസ്താദെ, ചരിത്രം പഠിക്കണം. ഇന്നും ഉസ്താദിന്റെ സമുദായത്തിലെ പെൺകുട്ടികൾക്ക് കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയതിന്റെ അംഗീകാരം നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഒരു സ്റ്റേജിൽ കയറി അഭിമാനത്തോടെ വാങ്ങുവാനോ, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് വയസ്സാം കാലത്ത് പോലും കൊച്ചുമക്കളുമായി കാശ്മീരിൽ പോയി ഒന്ന് മഞ്ഞുവാരി കളിക്കാൻ പോലും നിങ്ങൾ സമ്മതിക്കുന്നില്ല.
പക്ഷെ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് ഇവിടുന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പോയ പ്രധാനപ്പെട്ട ആളുകളിൽ ഉണ്ടായിരുന്നു. അതിന്റെ കാര്യമൊക്കെ വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാം. അതുപോലെ ഉസ്താദിന് അറിയാമോ ഭാരതത്തിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരായിരുന്നു എന്ന്? അത് അന്നാ ചാണ്ടി എന്ന് പറയുന്ന ഒരു നസ്രാണിച്ചിയാണ്. ആദ്യത്തെ വനിതാ ചീഫ് എഞ്ചിനീയർ അതും PK Thresiamma എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി തന്നെയായിരുന്നു. ഇത് വല്ലതും ഉസ്താദിന് അറിയാമോ? ഉസ്താദെ, ക്രൈസ്തവർ പടുത്തുയർത്തിയ കലാലയങ്ങളിലൂടെ വിദ്യാഭ്യാസവും മൂല്യബോധവുമുള്ള അനേകം തലമുറകളെ ഈ രാജ്യത്തിന് വേണ്ടി രൂപപ്പെടുത്തിയെടുക്കാൻ ക്രൈസ്തവ സഭകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതീയതയെ ഇല്ലാതാക്കി ഉച്ചനീചത്വങ്ങളെ തടഞ്ഞുകൊണ്ട് സമൂഹത്തിലെ സാംസ്കാരിക മൂല്യങ്ങളെയും ഘടനകളെയും മാനവികമാക്കിയതിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അടിമ സ്ത്രീകളെ ഇഷ്ടം പോലെ ഭോഗിക്കാമെന്ന് ഇന്നും നിങ്ങൾ പഠിക്കുമ്പോ 1853-ൽ തിരുവിതാംകൂർ മഹാരാജാവിനെ കൊണ്ടും 1855-ൽ കൊച്ചി മഹാരാജാവിനെ കൊണ്ടും ഇവിടുത്തെ അടിമ വ്യാപാരം പൂർണ്ണമായി നിരോധിപ്പിച്ചതിന്റെ പിന്നിൽ, ആ ഒരു സാമൂഹ്യ വിപ്ലവത്തിന്റെ പിന്നിൽ ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു. അതുപോലെ തന്നെ മാറുമറയ്ക്കാനുള്ള ചാന്നാൻ സ്ത്രീകളുടെ അവകാശം നേടിക്കൊടുത്തതിന്റെ പിന്നിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ പങ്ക് തന്നെയായിരുന്നു. ഇതൊക്കെ ഉസ്താദ് ആരെങ്കിലും കൊണ്ട് ചരിത്രം ഒന്ന് വായിച്ച് കേട്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും മാത്രമല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇവിടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലയേറി, ക്ഷാമവും ഉണ്ടായി. അപ്പൊ ഈ കാലഘട്ടത്തിൽ അതിനെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് പെരിയാറിന് കിഴക്കോട്ട് മലമേഖലകളിൽ കയറിയിട്ട് മലമ്പനിയോടും വന്യമൃഗങ്ങളോടും മല്ലിട്ടുകൊണ്ട് കാർഷിക മേഖലയെ കെട്ടിപ്പടുത്തതും ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ഈ മണ്ണിലെ ക്രിസ്ത്യാനികൾ തന്നെയാണ്. എന്തിന് ഇവിടുത്തെ ക്ഷാമത്തെ നേരിടാൻ വേണ്ടിയിട്ട് മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം സമുദ്രനിരപ്പിൽ നിന്നും താഴെ നിൽക്കുന്ന വേമ്പനാട്ട് കായലിൽ നിന്നും ചെളി കുത്തിയെടുത്ത് ചിത്തിരയെന്നും റാണിയെന്നും മാർത്താണ്ഡമെന്നും 3 പാടശേഖരങ്ങൾ ഉണ്ടാക്കി. അവിടെ ജോലിക്കായിട്ട് ആളുകളെ കൊണ്ടുപോയി അവിടെ കൃഷി ഇറക്കിച്ചു. അവിടെ നെൽകൃഷി നടത്തി ക്ഷാമത്തെ നേരിട്ടു. ഇതൊക്കെ ക്രിസ്ത്യാനികളുടെ സംഭാവനയാണ്. ഉസ്താദ് ആലപ്പുഴക്കാരനല്ലേ, ജോസഫ് മുരിക്കൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അന്നൊക്കെ ഉസ്താദിന്റെ ആളുകൾക്ക് എന്തായിരുന്നു പണിയെന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോ ഇതൊക്കെയാണ് ഒരു സമൂഹത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംഭാവനകൾ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ബീബിമാർക്കും വെപ്പാട്ടിമാർക്കും പ്രകൃതി വിരുദ്ധ സെക്സിനിടയിൽ നീന്തൽക്കുളത്തിൽ വെച്ച് ശ്വാസം മുട്ടി മരിച്ച കുണ്ടന്മാർക്കും സ്മാരകമുണ്ടാക്കുന്നതല്ല. ഇനി എനിക്ക് ഉസ്താദിനോട് പറയാനുള്ള ചരിത്രം എന്ന് പറയുന്നത് എന്തായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ക്രിസ്ത്യാനികളുടെ പങ്ക് എന്നുള്ളതാണ്. അത് മാത്രമല്ല, മുസ്ലിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതെന്നും എന്തായിരുന്നു അവരുടെ ലക്ഷ്യവും ഉദ്ദേശമെന്നും, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരന്റെ ചെമ്പ് നാണയത്തിനു വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തതും ഷൂ പോളിഷ് ചെയ്തു കൊടുത്തതും ആരായിരുന്നു എന്നുള്ള ചരിത്രം ഇതിന്റെ അവസാന ഭാഗമായ അടുത്ത ലക്കത്തിൽ ഞാൻ പറയും. എല്ലാവരും മറക്കാതെ കാണണം, ഉസ്താദും കാണണം.